വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 25 4 മുതൽ 6 വരെയുള്ള സൂക്തങ്ങളുടെ അർത്ഥവും വിശദീകരണവുമാണ്. സത്യനിഷേധികൾ ആരോപിക്കുകയാണ്, തീർച്ചയായും ഇത്, അതായത് ഈ ഖുർആൻ, ഇദ്ദേഹം കെട്ടിച്ചമച്ച വെറും കള്ളമല്ലാതെ മറ്റൊന്നുമല്ല. ചിലരൊക്കെ ഇദ്ദേഹത്തെ അതിൽ സഹായിക്കുന്നുണ്ട്. പച്ചക്കള്ളവും അക്രമവുമാണ് ഇതൊക്കെ. അവരുടെ മറ്റൊരു ആരോപണം ഇങ്ങനെയാണ്: ഇതൊക്കെ ഇദ്ദേഹം കോപ്പിയടിക്കുന്ന പൗരാണിക ഇതിഹാസങ്ങളാണ്. രാവിലെയും വൈകിട്ടും ആരോ ഇയാൾക്ക് അതൊക്കെ വായിച്ച് കേൾപ്പിക്കുന്നുണ്ട്. പ്രവാചകരെ, അവരോട് പറയുക, ഇതൊക്കെ അവതരിപ്പിച്ചത് ആകാശഭൂമികളിലെ രഹസ്യങ്ങളൊക്കെ അറിയുന്ന ആ ഏകദൈവം തന്നെയാണ്. തീർച്ചയായും അവൻ ഏറെ പൊറുക്കുന്നവനാണ്, ദയാപരനുമാണ്. വിശുദ്ധ ഖുർആൻ അവതീർണമായ കാലത്ത് മക്കയിലെ സത്യനിഷേധികൾ പ്രവാചകനെതിരിൽ നടത്തിക്കൊണ്ടിരുന്ന ആരോപണങ്ങളിൽ ചിലതാണ് ഈ സൂക്തങ്ങളിൽ പ്രതിപാദിച്ചത്. വിവിധ സന്ദർഭങ്ങളിൽ വ്യത്യസ്ത രീതിയിലുള്ള ആരോപണങ്ങളാണ് അവർ പ്രവാചകനെതിരിലും വിശുദ്ധ ഖുർആനെതിരിലും തൊടുത്തുവിട്ടുകൊണ്ടിരുന്നത്. എഴുത്തും വായനയും അറിയാത്ത ഈ മനുഷ്യൻ പ്രപഞ്ചത്തെക്കുറിച്ചും മാനവചരിത്രത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചുമൊക്കെ വിവരിക്കുന്നത് ആരോ ഇദ്ദേഹത്തിന് പിന്നെ രാവിലെയും വൈകിട്ടും വന്നിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. എന്നിട്ട് മൂപ്പരതൊക്കെ ബൈഹാർട്ടാക്കിയിട്ട് പൊതുജനങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറയുകയാണ് ഇത് ദൈവത്തിൽ നിന്ന് അവതരിച്ചതാണെന്ന്. എന്നാൽ ചിലപ്പോൾ അവർ ആരോപിക്കുന്ന അങ്ങനെയല്ല, ഇത് വെറും കവിതയാണ്, പഴംപുരാണങ്ങളാണ്, വെറും മന്ത്രമാരണങ്ങളാണ്, അതുപോലെ ജിന്ന് ബാധിച്ചതാണ്, അതായത് ഭ്രാന്ത് പിടിച്ചതാണ്. ഇങ്ങനെ പോകുന്നു വിശുദ്ധ ഖുർആനെതിരിലുള്ള അവരുടെ ആരോപണങ്ങൾ. ബൈബിളിൽ നിന്ന് കോപ്പിയടിച്ചതാണ് ഖുർആനെന്ന് ഇക്കാലത്തും ചിലരൊക്കെ ആരോപിക്കാറുണ്ട്. ഇവിടെ ഒരു കാര്യം അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുർആന് മുമ്പ് ദൈവം അവതരിപ്പിച്ച വേദഗ്രന്ഥങ്ങളാണ് ബൈബിൾ, പഴയ നിയമവും പുതിയ നിയമവും. അതായത് തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ എന്നാണ് ഖുർആനിൽ അതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതേ ദൈവം തന്നെയാണ് അന്ത്യപ്രവാചകനായ നബി തിരുമേനിക്ക് ഖുർആൻ എന്ന ഈ വേദഗ്രന്ഥവും അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ പ്രപഞ്ചം, മാനവചരിത്രം, പ്രവാചകന്മാർ, അതേപോലെ വിധിവിലക്കുകൾ, പരലോകം തുടങ്ങിയ വിഷയങ്ങളിൽ സ്വാഭാവികമായിട്ടും സാമ്യതകൾ ഉണ്ടാവുമല്ലോ. അതേസമയം മുൻ വേദങ്ങളിൽ കടന്നുകൂടിയ മാനുഷിക കയ്യേറ്റങ്ങളുടെ അത് തിരുത്തി എഴുതിയ ചരിത്രങ്ങളുടെയൊക്കെ സത്യാവസ്ഥ ഖുർആനിലൂടെ സുവ്യക്തമാക്കി അവതരിപ്പിക്കുന്നുമുണ്ട്. അതേപോലെ യഹൂദരുടെയും ക്രൈസ്തവരുടെയും തെറ്റായ വിശ്വാസങ്ങളും ആചാരങ്ങളും ഖുർആൻ ചൂണ്ടിക്കാണിക്കുകയും ശരിയായ വിശ്വാസ ആചാരാനുഷ്ഠാനങ്ങളും നീതിയിലും ന്യായത്തിലും അധിഷ്ഠിതമായ നിയമങ്ങളും അവതരിപ്പിക്കുന്നുമുണ്ട്. ഖുർആൻ പോലുള്ള ഒരു വേദഗ്രന്ഥമോ അല്ലെങ്കിൽ അതിനോട് തത്തുല്യമായ ഒരു സൂക്തം പോലുമോ രചിക്കാൻ ഖുർആന്റെ വിമർശകരെ ഈ ഖുർആൻ അവതീർണമായ കാലത്ത് മുതൽക്കേ വെല്ലുവിളിക്കുന്നുണ്ട്. പലരും അതിനായി ഒത്തു ശ്രമിച്ചെങ്കിലും അവരൊക്കെ പരിപൂർണമായും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അതുപോലെ ഖുർആനിൽ വന്ന പ്രവചനങ്ങൾ പിൽക്കാലത്ത് പൂർണ്ണമായും പുലരുകയുണ്ടായി. ഇനിയും പലതും പുലരാനുമുണ്ട്. അക്കാലത്തെ വലിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, അക്കാലത്തെ വലിയ സാമ്രാജ്യങ്ങളായ റോമും പേർഷ്യയും നടന്ന യുദ്ധത്തിൽ പേർഷ്യ ജയിച്ചപ്പോൾ ഇല്ല, ഏതാനും വർഷങ്ങൾക്കുള്ളിൽ റോം പേർഷ്യയെ കീഴടക്കും എന്ന് ഖുർആനിലൂടെ പ്രവചിക്കുകയുണ്ടായി. അത് അക്ഷരാർത്ഥത്തിൽ തന്നെ സംഭവിച്ചു. അതുപോലെ ഖുർആനിൽ പരാമർശിക്കപ്പെട്ട പല കാര്യങ്ങളും പിന്നീട് പല യാഥാർത്ഥ്യങ്ങളും ശാസ്ത്രം പിന്നീട് തെളിയിച്ചിട്ടുമുണ്ട്.